എല്ലാവർക്കും ലാലേട്ടൻ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി വെറും 8 ദിവസങ്ങൾ മാത്രമാണ് ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്തിരിക്കുന്ന ബറോസ് എന്ന സിനിമയുടെ തിയേറ്റർ റിലീസിന് വേണ്ടിയുള്ളത്. ആദ്യ ദിവസം തന്നെ ഫാൻ ഷോകളില്ലാതെ എന്ത് ലാലേട്ടൻ ചിത്രം? വലിയ രീതിയിൽ ഹൈപ്പ് കൊടുക്കാതെ തന്നെ ലാലേട്ടൻ ആരാധകർ ബറോസിന് വേണ്ടിയുള്ള ഫാൻ ഷോ ചാർട്ടിങ് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴത്തെ കേരളത്തിൽ ഏറ്റവും മികച്ച ആരാധകരുള്ള തിയേറ്ററുകളിലൊന്നായ തൃശൂർ രാഗൻ തിയേറ്ററിൽ ബറോസിന്റെ ഫാൻ ഷോ ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഫാൻ ഷോ ടിക്കറ്റ് വേണ്ടവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒട്ടുമിക്ക വൻപൻ തിയേറ്ററുകളിലും ചിത്രത്തിന്റെ ഫാൻ ഷോ ബുക്കിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ക്രിസ്മസ് ദിനത്തിൽ ഡിസംബർ 25-ാം തീയതി രാവിലെ 9:30-ന് മാത്രമാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിനും കേരളത്തിന് പുറത്തും ആരംഭിക്കുകയുള്ളൂ. ഈ ഒരു ബിഗ് ബജറ്റ് ചിത്രം കൂടുതലും കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമായതുകൊണ്ട് തന്നെ മികച്ച ടെക്നീഷ്യന്മാരാണ് ഈ ഒരു ചിത്രത്തിൽ അണിനിരന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച ക്വാളിറ്റി ചിത്രത്തിനുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബുക്ക് my ഷോയിൽ നോക്കുമ്പോൾ ബറോസിന് വേണ്ടി ഇൻട്രസ്റ്റ് ചെയ്തിരിക്കുന്നത് ഏകദേശം 10,000-ന് മുകളിലുള്ള ആൾക്കാർ മാത്രമാണ്. താരതമ്യേന ഒരു ലാലേട്ടൻ ചിത്രത്തിന്റെ ബുക്ക് my show interest കുറവാണെങ്കിൽ പോലും റിലീസ് ദിവസം ബറോസിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ തന്നെ മികച്ചൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചാൽ ചിത്രത്തിന്റെ കളക്ഷന്റെയും ആരവത്തിന്റെയും കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു ലാലേട്ടൻ ചിത്രമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഒട്ടും ഹൈപ്പില്ലാതെ വരുന്ന ഒരു ലാലേട്ടൻ ചിത്രമായിട്ട് പോലും ഒരു മാസം മുമ്പ് തന്നെ ചിത്രത്തിന്റെ ഫാൻ ഷോ കൗണ്ടുകൾ ആരാധകർ ചാർട്ട് ചെയ്തു തുടങ്ങിയിരുന്നു. തൃശൂർ, ആലപ്പുഴ, കോട്ടയം ഭാഗത്തൊക്കെ തന്നെ ചിത്രത്തിന് ഫാൻ ഷോകൾ ഒരു മാസം മുമ്പ് തന്നെ ചാർട്ട് ചെയ്തു കഴിഞ്ഞിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ബറോസ് എന്ന ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം ഈ വരുന്ന ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിൽ ആദ്യ ഷോക്ക് തന്നെ പോകുന്നുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഏറ്റവും പുതിയ ലാലേട്ടൻ അപ്ഡേറ്റ്സുകൾ ഉടൻ തന്നെ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും മറക്കരുത്. അടുത്തൊരു ലാലേട്ടൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.